മലയോരത്ത് തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുകയാണ്. പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളെല്ലാം മലയോരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് യു ഡി എഫിന്റെ കുടുംബസംഗമം തിരുമേനിയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ ഇന്നലെ രാഹുൽ ഗാന്ധി കോഴിക്കോട് പറഞ്ഞു, എന്നെ വിളിച്ചോ, പക്ഷെ കുറച്ച് സമയമെങ്കിലും ബി ജെ പിക്കും ആർ എസ് എസിനെതിരായിട്ട് പറയാൻ സമയം കണ്ടെത്തണം. അതാണ്. അപ്പൊ ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഇവര് നിൽക്കുന്നത്? എന്നോട് മൂന്നാല് സി പി എം സ്ഥാനാർത്ഥികൾ പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, നമ്മുടെ കൂട്ടുകാരൊക്കെയാണ്, എം എൽ എമാരായിരുന്നവരൊക്കെ. ഞാൻ എന്തു പറ്റി? അല്ല, ഈ സ്ത്രീകളെ കാണുമ്പോഴാണ് കുഴപ്പം. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം? കണ്ടപ്പോ പെൻഷൻ എവിടെയെന്ന് ചോദിക്കുക. പെൻഷൻ അമ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് ഏഴു മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ട്. നാപ്പത്തഞ്ച് ലക്ഷം പേർക്ക് മറ്റേ ക്ഷേമനിധി പെൻഷൻ ഉണ്ട്. ഒരു കോടി ആളുകൾക്കാ പെൻഷൻ കൊടുക്കാത്തത്. എന്താ സ്ഥിതി നാട്ടില്? നാട്ടിലെ സ്ഥിതി എന്താ? ആശുപത്രി ചെന്നാ മരുന്നുണ്ടാ? ഗവൺമെന്റ് ആശുപത്രി മരുന്ന് കമ്പനികൾക്ക് പണം കൊടുത്തിട്ട് കോടിക്കണക്കിന് കൊടുക്കണം. കാരുണ്യ കാർഡുമായി ആശുപത്രി പോയപ്പോ സ്വീകരിക്കോ? സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയാ. മാവേലി സ്റ്റോറിൽ വല്ല സാധനമുണ്ടോ? ഒന്നുമില്ല. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു. അപ്പൊ മന്ത്രി ചൂടായി. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, പരിപ്പ് ഇല്ല, കടുക് ഇല്ല, കടല ഇല്ല, ഒന്നുമില്ല. അത് പുള്ളി പറഞ്ഞു അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അന്വേഷിച്ചു. അപ്പൊ എന്താ, മാവേലി സ്റ്റോറിലെ മാനേജർ ഒരു മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഭീഷണിപ്പെടുത്തി, ഇങ്ങനെ എഴുതി വെക്കാൻ പാടില്ലെന്ന്. അപ്പൊ അയാൾ എന്ത് ചെയ്ത്, അയാളൊരു തുണിക്കഷ്ണം കൊണ്ടുപോയി ഇല്ല ഇല്ല എന്നുള്ളതെല്ലാം മായ്ച്ച്, എന്നിട്ടൊരു ചോക്ക് കൊണ്ട് ഉണ്ടോ ഉണ്ടെന്ന് എഴുതി വെച്ചു. അപ്പൊ ഒരു സ്ത്രീ അതിന്റെ മുമ്പിൽ കൂടി പോയി. അവര് കണ്ടിട്ട് വിശ്വസിക്കാൻ വയ്യാതെ ഇങ്ങനെ നിന്നു. മാസങ്ങളായിട്ട് ഒരു സാധനം ഇല്ലാത്ത മാവേലി സ്റ്റോറിൽ ദേ എല്ലാ സാധനവും ഉണ്ടെന്ന് എഴുതി വെച്ചേക്കുക. അവരുടനെ വിളിച്ചു കൂകി. അപ്പൊ ആളുകൾ ഓടിക്കൂടി. അപ്പൊ ഓരോരുത്തരെന്ന് പറഞ്ഞാൽ അര കിലോ കടല, അപ്പൊ ഇല്ല, ഒരു കിലോ പയറ്, അതും ഇല്ല, അര കിലോ വെളിച്ചെണ്ണ ഇല്ല. അല്ല സാറേ, എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചു, ഇവിടെ ഒന്നുമില്ലല്ലോ. അത് മന്ത്രിയുടെ ഓഫീസിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെക്കാൻ ഇവിടെ ഒരു കുന്തമില്ല. ശരിയാണ്. മാവേലി സ്റ്റോറിൽ ക്രിസ്മസിന് ചന്തയില്ല, റംസാന് ചന്തയില്ല, ഈസ്റ്ററിന് ചന്തയില്ല, വിഷുവിന് ചന്തയില്ല. കണ്ടിട്ടില്ല കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇല്ലാതായ സമയം മാർക്കറ്റിൽ വില കയറിയാണ്, സർക്കാരില്ല. പതിനാറായിരം കോടി രൂപയാണ് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത്. പണിയൊക്കെ ഏകദേശം തീരുമാനമായി, വഴിയിലായി, പണിയല്ല. നാൽപ്പതിനായിരം കോടിയാണ് ഇവിടെ പെൻഷൻകാരുണ്ടാവുമല്ലോ അല്ലേ? പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൂടി കൊടുക്കാനുള്ളത്. പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കിട്ടിയിട്ടില്ല, ഡി ആർ കിട്ടിയിട്ടില്ല. എന്താ സ്ഥിതി?
സ്കൂൾ പൂട്ടിയത് നന്നായി. കാരണം ആറു മാസമായി ഉച്ചക്കഞ്ഞിയുടെ പണം കൊടുക്കുന്നത് ഹെഡ് മാസ്റ്റർ ഹെഡ് മിസ്ട്രസാണ്. അവരുടെ പിള്ളേര് പട്ടിണിയാവുന്ന സ്ഥിതിയാണ്. സ്കൂൾ പൂട്ടിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ആറു മാസമായി ഉച്ചക്കഞ്ഞിക്ക് പണം കൊടുക്കാൻ കയ്യിലില്ലാത്ത സർക്കാരാണ്. അഹങ്കാരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പൈസയില്ല, ഖജനാവ് കാലിയാണ്, പൂച്ച വിറ്റ് കിടക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ മന്ത്രിക്ക് ഭയങ്കര വിഷമമാണ്, ധനകാര്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ പറയാൻ കാര്യം അത് എന്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. ഇത് പ്രസവിക്കാൻ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ, ഓടി നടക്കും രണ്ടു ദിവസം വെപ്രാളത്ത്, എന്നിട്ട് ആരും വരാത്തൊരു മൂല, ആരും കേറാത്ത ഒരു ഇടപാട് നടക്കാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പോയി പൂച്ച പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? സാ ട്രഷറി, ഖജനാവ്. ഒരു പ്രശ്നമില്ല അവിടെ, സുഖമായിട്ടിരിക്കുക, ഒരു ആക്ടിവിറ്റി ഇല്ല, ഒരു ഒരു ചെക്കും മാറൂല, ഇത്രയും സൗകര്യമുള്ള സ്ഥലമുണ്ടോ? അങ്ങനെ കേരളത്തിനെ ഇവര് മാറ്റി. അഹങ്കാരത്തിന് മാത്രം ഒരു കുറവില്ല, ധിക്കാരത്തിന് കുറവില്ല, അഴിമതിക്ക് കുറവില്ല. നിങ്ങൾ ഈ കല്യാശ്ശേരിയിലല്ലേ നമ്മുടെ പിള്ളേരെ ഇരുമ്പ് വടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും അടിച്ചു കൊല്ലാൻ നോക്കിയിട്ട് ജീവൻ രക്ഷാപ്രവർത്തനമാണ്, അത് തുടരും എന്നീ മുഖ്യമന്ത്രി പറഞ്ഞത് അല്ലേ? സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കുട്ടി, മാതാപിതാക്കളുടെ സ്വപ്നമായിരുന്ന ആ കുഞ്ഞിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. അവൻ, നിങ്ങൾ അറിയണം, അവൻ അവന്റെ വീട്ടിൽ ഞാൻ പല പ്രാവശ്യം പോയതാ. അവരുടെ അമ്മയെ കാണാൻ വയനാട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പൊ കൊച്ചിയിൽ വന്നപ്പോ ഫോൺ വന്നു, നീ ഇപ്പൊ തന്നെ വന്നേ പറ്റുള്ളൂ തിരിച്ച്. അപ്പൊ അവനറിയാ പോയാ തല്ല് കിട്ടും, നന്നായി തല്ലും. അതിനാണ് വീണ്ടും വിളിക്കുന്നത്. ആരെങ്കിലും പോവോ? പക്ഷെ അവൻ പോയി. കാര്യം എന്താ? പോയില്ലേ പിന്നെ അവിടെ പഠിക്കാൻ പറ്റില്ല. അപ്പൊ തന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത് തന്നെ പഠിപ്പിക്കാനാണ്, അവരെ സങ്കടപ്പെടുത്തരുത് എന്ന് കരുതിയിട്ടാണ് ആ കുഞ്ഞ് തിരിച്ചു പോയത്. തിരിച്ചു ചെന്ന ആ കുഞ്ഞിനെയാണ് ഇവര് പത്ത് നൂറ്റി മുപ്പത് കുട്ടികളുടെ മുമ്പിൽ വെച്ച് വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിച്ച് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ആ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്നത്. എവിടെ നോക്കിക്കോ, ഏത് സംഭവം ഉണ്ടായാലും അതിലും സി പി എംകാരുണ്ടാവും. എന്ത് വൃത്തികേട് സംസ്ഥാനത്ത് നടന്നാലും, വാളയാറുള്ള സംഭവത്തിൽ, വണ്ടിപ്പെരിയാറുള്ള സംഭവത്തിൽ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഒരു സി പി എംകാരുണ്ട്. നമ്മുടെ പൂജ നടത്തി രണ്ട് സ്ത്രീകളെ കൊന്നു പത്തനാപുരത്ത്, ഇല്ലേ? ഞാൻ വിചാരിച്ചു അതിലെങ്കിലും ഉണ്ടാവില്ലെന്ന്, കാരണം അത് വലിയ വിപ്ലവ പാർട്ടിയല്ലേ. പൂജ നടത്തി രണ്ട് സ്ത്രീകളെ കൊന്ന ലാഭം എന്താണ്? സ്വർണം കിട്ടാനാണ്, നിധി കിട്ടാൻ വേണ്ടി ചെയ്താണ്, അതിലുണ്ട്. അപ്പോ സി പി എം മറ്റേ എന്താണ് നവകേരള ഇത് നടത്തിയല്ലോ പണ്ട്, മതില് മതില് ആ മതിലില് നിന്ന ചേച്ചിയാണ് അതിലെ പ്രതി.
ആ ഭയങ്കര പുരോഗമനമുള്ള നിധി കിട്ടാൻ വേണ്ടി മനുഷ്യരെ നരബലി നടത്തിയത് കേസിൽ. ആ ചേട്ടൻ മുമ്പിൽ സി പി എമ്മിന്റെ കൊടിയും പിടിച്ച് നടക്കുന്ന ചേട്ടനാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി മറ്റേ മതിലിൽ നിന്ന ചേച്ചി. ഏത് കേസിലും ഇപ്പൊ പാനൂര് കണ്ടില്ലേ, ബോംബ് പൊട്ടിത്തെറിച്ചൊരുത്തൻ പോയി. അപ്പോൾ അവരെ ആരാണ് അറിഞ്ഞിട്ടില്ല, കണ്ടാ മനസ്സിലാണല്ലോ സി പി എംകാർക്ക്. ഇതാ ബോംബ് ഉണ്ടാക്കിയത് സി പി എംകാര് അല്ലെ, മരിച്ചവൻ സി പി എംകാര്, പരിക്ക് പറ്റിയവൻ സി പി എംകാര്, ആശുപത്രി കൊണ്ടുപോയത് സി പി എംകാര്. മരിച്ച ബോഡി വീട്ടിൽ വന്നപ്പോ റീത്ത് വെച്ച് ലാൽ സലാം കൊടുത്തത് സി പി എം നേതാക്കൾ. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് ഇതാരാണ്. ഇന്നലെ എം വി ഗോവിന്ദൻ എന്ത് പറ്റി പുള്ളിക്ക് ചോദിക്കുക, ഈ അവരോട് പോയി ചോദിക്കും, ഞങ്ങളുടെ പോഷക സംഘടന നല്ലത്. നമ്മുടെ ഭാഗ്യം കോൺഗ്രസിന്റെയും ലീഗിന്റെയും പോഷക സംഘടനയാണ് ഡി വൈ എഫ് എന്ന് ഇയാൾ നാളെ പറഞ്ഞാൽ എന്തു പറയും? അങ്ങനെ നിൽക്കുകയാണ് ഇവര്. അപ്പോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഫാസിസ്റ്റുകൾക്കെതിരായി, വർഗീയവാദികൾക്കെതിരായി, അഴിമതിക്കാർക്കെതിരായി, ധിക്കാരത്തിനെതിരായിട്ടൊക്കെയുള്ള വോട്ടാണ് ഈ പ്രാവശ്യത്തെ. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങൾക്കറിയാലോ, കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ പണ്ട് M L A M P ജയിച്ച പിന്നെ കാണുന്നപ്പോഴാ അടുത്ത ഇലക്ഷൻ. അങ്ങനെ ഒരു എം പി ആയിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. ഈ മണ്ഡലത്തിൽ അഞ്ചു വർഷക്കാലവും നിറഞ്ഞു നിന്ന ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ എം പി. പാർലമെന്റിൽ സംസാരിച്ചു, ഇടപെട്ടു, പ്രതിഷേധിച്ചു. പാർലമെന്റിനകത്തും നിയോജക മണ്ഡലത്തിലും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കഴിഞ്ഞ പ്രാവശ്യം വിജയിപ്പിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.